പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആദർശ് നയനയെ ആദ്യമായിട്ടാണ് അങ്ങനെ മോശത്തോടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നീ ഇങ്ങനൊന്നല്ലായിരുന്നു, ഇപ്പം നിൻ്റെ സംസാരത്തിലൊക്കെ ഒരു വ്യത്യാസം വന്നല്ലോ, നിനക്കിങ്ങനെ നീ ഇങ്ങനൊന്നും പറഞ്ഞിരുന്ന ആളല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന ആ നയന പറയുന്ന എന്തായാലും എനിക്ക് ഈ അവാർഡ് വേണ്ട, എന്നാൽ പിന്നെ നിനക്കത് ആദ്യമേ പറയായിരുന്നില്ലെന്ന് വെച്ചപ്പോൾ ആദ്യം അവരങ്ങനെ പറഞ്ഞെങ്കിൽ പെട്ടെന്ന് ഞാനൊന്ന് അന്താളിച്ച് പോയി, പക്ഷേ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ വിചാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നുണ്ട്, പോസ്റ്റർ അടിച്ച് മറ്റുള്ളവരെയൊക്കെ അറിയിച്ച് ഫംഗ്ഷൻ ഏർപ്പാടാക്കിയ ദിവസം തന്നെ നീ കാലുമാറുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ എന്തെന്നായാലും ആദർശേട്ടാ ആദർശേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഈ അവാർഡ് വാങ്ങില്ല എന്നും പറഞ്ഞ് നയന മുറിയിൽ നിന്ന് പോകും. പിന്നീട് ആദർശ് അച്ഛനെ കണ്ട് പരാതി പറയുന്നുണ്ട്, എന്ത് ചെയ്യും അച്ഛാ, ആൻമേരിയൊക്കെ ആകെ വിഷമത്തിലാണല്ലോ, ഗ്രേസി ആൻറ്റിയും ആകെ നാണം കെടും, അമ്മയും നാണം കെടും, നയന ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ നയന ഇങ്ങനെ ആരെയും വിഷമിപ്പിക്കുന്ന ഒരു പെൺകുട്ടിയല്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ അച്ഛനും പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്ന അച്ഛനോട് ആദർശ് പറയുന്നുണ്ട്, അച്ഛനൊന്ന് സംസാരിക്കുമോ അവളോടെന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞിട്ട് കേൾക്കാത്തത് ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ, എന്തായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ജയൻ അവിടെ നയനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ കണ്ടപ്പോൾ നയന എഴുന്നേൽക്കുന്നുണ്ട്. മോളേന്ന് വിളിക്കുമ്പോഴത്തേനും അച്ഛൻ വന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി അച്ഛാ, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഈ അവാർഡ് വാങ്ങാൻ പോകാൻ എന്നോട് പറയരുതെന്ന് പറയും. മോളെ നമുക്ക് ചേർന്ന ഒരു പരിപാടിയല്ല മോളിപ്പി കാണിച്ചത്, മോളെല്ലാ കാര്യത്തിലും മുന്നിൽ നിന്ന് നല്ലൊരു പെൺകുട്ടിയുടെ മാതൃകയായിരുന്ന മോളിങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയും. അച്ഛനൊരു കാര്യം ചെയ്യുന്ന അമ്മനോടൊരു എനിക്ക് ഈ അവാർഡ് വാങ്ങ തരരുതെന്ന് ഗ്രേസി ആൻറ്റിയോട് വിളിച്ച് പറയാൻ പറയും. അമ്മയുടെ ഫ്രണ്ടല്ലേ, അപ്പം എന്തായാലും അമ്മ പറഞ്ഞാൽ അവർ കേൾക്കും, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, പവിത്രയ്ക്ക് കൊടുക്കുക അച്ഛാ ഈ അവാർഡ്, പവിത്രയും തൽക്കാലം നല്ലോണം ഡിസൈൻ ചെയ്യുന്ന ഒരാളല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും നമ്മളന്വേഷിക്കേണ്ട കാര്യമില്ല മോളെ, എന്തായാലും ദേവയാനി അങ്ങനെ പറയുമോ എന്ന് എനിക്കറിയില്ല, മോള് നല്ലൊരു തീരുമാനം എടുക്കുന്നാണ് അച്ഛൻ്റെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് ജയം വിഷമത്തോടെ പോകുമ്പോൾ നയന പറയുന്നുണ്ട്, സോറി അച്ഛാ, അച്ഛനെ അച്ഛനോട് ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല, സംസാരിച്ചിട്ടുമില്ല, പക്ഷെ അച്ഛനെ തെറ്റിദ്ധരിക്കരുത്, അച്ഛൻ്റെ ഭാര്യയുടെ മനസ്സ് കാ പുറത്ത് വലിച്ച് പുറത്തിടാനുള്ളത് എൻ്റെ ഒരു തീരുമാനവും അതുപോലെ തന്നെ അതാണ് എൻ്റെ ഒരു സൂത്രപ്പണി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നയന മനസ്സിൽ പറയുന്നുണ്ട്. പിന്നീട് ആൻമേരിയെ വിളിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവയാനിയോട് പരാതി പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇന്നത്തെ ഫംഗ്ഷൻ ആൻറ്റി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം റെഡിയാക്കിയത്, എന്നിട്ട് ഈ സമയത്ത് വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ നീ സമാധാനപ്പെട്, എന്തായാലും ഞാൻ ഒന്നും കൂടെ അവളോട് സംസാരിച്ച് നോക്കാം, അവളെ അവിടെ എത്തിക്കാനുള്ള വഴിയൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു എല്ലാ പെൺകുട്ടികൾക്കും കിട്ടുന്നൊരു കാര്യമല്ലല്ലോ, ഇത് എല്ലാവരും കൈ നീട്ടി സ്വീകരിക്കും, സന്തോഷത്തോടെ സ്വീകരിക്കുന്നൊരു കാര്യമല്ലേ, മേഡത്തിൻ്റെ മരുമോളെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആൻമേരി, അവൾ അങ്ങനെ അവാർഡും പണവും പ്രശസ്തിക്കൊന്നും വേണ്ടി ചെയ്യുന്നൊരു പെൺകുട്ടിയല്ല, അവൾക്കതൊന്നും ആഗ്രഹമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉദ്ഘാടനങ്ങളും അതുപോലെ തന്നെ അവാർഡും മൊമെൻറ്റും ഒക്കെ കിട്ടും, അതൊക്കെ വേണ്ടാന്ന് വെക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ മോൾ ഫോൺ വെക്ക്, ഞാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറയും. പിന്നീട് ദേവയാനി ചെന്ന് അമ്മയോട് പരാതി പറയും, ഈ ചെയ്തത് ശരിയായില്ല, ഇത് നന്ദികേടായി, അമ്മ അവളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനു സംസാരിക്കണേ, മോൾക്ക് വേണ്ടാന്ന് തോന്നിയിട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് നേരത്തെ പറയേണ്ട അമ്മയെന്ന് പറയും. ഇതിപ്പോൾ എൻ്റെ കൂട്ടുകാരിയും അവളുടെ മോളുടെയും മുന്നിൽ ഞാൻ നാണം കെടില്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നീ പറയും മോളോട് പോയി മേടിക്കുക ആ അവാർഡ് മേടിക്കാൻ എന്ന് പറഞ്ഞാൽ ഞാനൊന്നും പറയില്ല എന്ന് പറയും. ആ അത് ശരി, നിനക്ക് നിൻ്റെ കുറ്റങ്ങളൊക്കെ മനസ്സിലായിട്ടും നീ പെരുമാറുന്ന എങ്ങനെയല്ല, നിൻ്റെ മനസ്സിൽ നീ ചെയ്യുന്നത് തെറ്റാണെന്ന് നിനക്കറിയാം. നീ ആ മോൾക്ക് അവാർഡ് കിട്ടിയപ്പോൾ നിൻ്റെ കൂട്ടുകാരത്തിയും അവളുടെ മോളും ഈ അവാർഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നിനക്കൊരു വാക്ക് ആ മോളോട് പറയാൻ തോന്നിയോ? ഒരു കൈ പിടിച്ച് കുലുക്കേ ഒരു സ്നേഹത്തോടെ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല, അപ്പോൾ പിന്നെ മോൾ അവാർഡ് മേടിച്ചില്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ പറയും. പിന്നീട് നമ്മുടെ ദേവയാനി കുറച്ചൊക്കെ ആലോചിക്കും. എന്നിട്ട് എന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ച് വിഷമിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവളിത് വേണ്ടാന്ന് പറഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇനി എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഹാളിൽ ജലജിരിക്കുന്നുണ്ടാവും. അഹങ്കാരം, അതുകൊണ്ടാണ് അവളിത് വേണ്ടാന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ലേ ഏട്ടത്തി, അട്ടയെ പിടിച്ച് മെത്തേക്ക് എടുത്തിയൊക്കെ എടുക്കൂല, അതുകൊണ്ടാണ് അവൾ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. അവൾ സാധാരണ പെണ്ണാണ്, അവൾക്ക് ഇതിനൊന്നും യോഗ്യതയില്ല, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ഇനി ഇവളെ തിളപ്പിക്കാൻ നോക്കണമെന്ന് അമ്മ ചോദിക്കും. പിന്നല്ലാണ്ട് അമ്മേല്ലെങ്കിൽ ഇപ്പം ഏട്ടത്തിയില്ലേ ഇതിൻ്റെ മുന്നിൽ നാണം കെടുന്നത്, ഏട്ടത്തിൻ്റെ കൂട്ടുകാരി മോളും അല്ലേ ഇത് കൊടുക്കുന്നത്, അപ്പോൾ അവളത് പോയി വാങ്ങേണ്ടതല്ലേ, ഇപ്പോൾ ഏട്ടത്തി അവരുടെയൊക്കെ മുന്നിൽ നാണം കെടില്ലേ എന്നൊക്കെ ചോദിക്കും. എന്തായാലും ഈ അവാർഡിന് വേണ്ടി ഏട്ടത്തി അവളുടെ കാല് പിടിക്കണേയിരിക്കും, അതാവും അവളുടെ ഉദ്ദേശം എന്ന് പറയും. ഇത് കേട്ടുകൊണ്ടായിരിക്കും ആദർശ് നയനയെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ മുത്തശ്ശി നയനയോട് ദേഷ്യപ്പെട്ട് ചോദിക്കും, മോൾ എന്തുകൊണ്ടാണ് അവാർഡ് വേണ്ടാന്ന് പറയുന്നത്, ആ അവാർഡ് പോയി മോൾക്ക് വാങ്ങിക്കൂടെ എന്ന് ചോദിക്കും. എനിക്കിതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല മുത്തശ്ശി എന്ന് പറയും. ശരി, താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഇനി മേടിക്കണ്ട, പക്ഷേ ഇതിന്ന് ചെയ്യുന്നത് മോളെ മര്യാദ കേടാണ്, നമ്മുടെ കുടുംബത്തിന് മോശക്കേടാണ്, നമ്മളെ പെൺ കുടുംബത്തെ പെൺകുട്ടികളൊന്നും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാനാണ്, എല്ലാ പെൺ എല്ലാവരും കൂടി സന്തോഷത്തോടെ ഇന്ന് ആ അവാർഡ് വാങ്ങാൻ പോകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ജലജ പറയുന്നുണ്ട്, പിന്നെ ഇവളുടെ ഒരു പീർ അവാർഡിന് വേണ്ടി കഴിഞ്ഞിട്ട് ഞാനൊക്കെ പോയിരിക്കാൻ പോകല്ലേ, ഞാനൊന്നും പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, പീർ അവാർഡ് നീ ഇണ്ടി പുറമ്പോക്ക്, എൻ്റെ മരുമോൾ ഒരു കുഴപ്പമില്ല, എൻ്റെ മോൾക്കത് അർഹ എൻ്റെ മരുമോൾക്കത് അർഹത ഉള്ളതുണ്ട് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി വീണ്ടും നയനോട് പറയുന്നുണ്ട്, മോളെ മോളെന്തായാലും അത് പോയി വാങ്ങ്, ഇനി ഒരെണ്ണം വാങ്ങിയില്ലെങ്കിലും ഇതൊക്കെ മോളുടെ കഴിവ് കൊണ്ട് കിട്ടുന്നതല്ലേ മോളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്നാൽ പിന്നെ അമ്മ വിളിച്ച് പറയട്ടെ, എനിക്ക് വേണ്ട, എന്തായാലും അമ്മയ്ക്ക് ഞാൻ ഈ അവാർഡ് വാങ്ങുന്നതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ പിന്നെ അമ്മ വിളിച്ച് പറയട്ടെ മുത്തശ്ശി അവരോട് എനിക്ക് ഈ അവാർഡ് കൊടുക്കണ്ടെന്ന്, അമ്മയുടെ ഫ്രണ്ടല്ലേ, അപ്പോൾ എന്തായാലും അവർ കേൾക്കും എന്ന് പറഞ്ഞ് നയനകത്തേക്ക് പോകും. എടാ ആദർശേ, നീ പറഞ്ഞാൽ മോള് കേൾക്കില്ലേന്ന് ചോദിക്കും. ഇല്ല, ഈ ഒരു കാര്യത്തിൽ എന്ത് പറ്റിയെന്ന് അറിയില്ല മുത്തശ്ശി, അവൾക്ക് പ്രത്യേകിച്ചൊരു വാശി എന്ന് ഇന്ന് വരെ കാണാത്തൊരു മുഖമാണ് അവളെ ഞാൻ കാണുന്നത്. മുത്തശ്ശി കുറച്ച് കഴിയുമ്പോൾ മുത്തശ്ശനോട് നയനനെ ഒന്ന് വിളിക്കാൻ പറയാൻ പറയുന്നുണ്ട്. എടാ ഇപ്പം മനസ്സിലായില്ലേ, നീ പറഞ്ഞാൽ അവൾ കേൾക്കില്ല, ഇന്ന് അവാർഡ് വേണ്ടാന്ന് പറഞ്ഞു, നാളെ നിന്നെ വേണ്ടാന്ന് പറയോടാന്ന് ജലജ പറയുമ്പോൾ അങ്ങനത്തെ ഒരു പേടി എനിക്കില്ല, കാരണം അവളെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം എന്നും പറഞ്ഞ് ആദർശം അവിടുന്ന് പോകും. പിന്നീട് മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആദർശ് നയനനെ വഴക്ക് പറയുന്നു, നീ എന്തിങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിൻ്റെ മനസ്സിൽ എന്താണെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറഞ്ഞൂടെ, നീ ഇപ്പം ചെയ്യുന്നത് ശരിയല്ല, എന്തായാലും പുരുഷന്മാരൊന്നുമില്ലല്ലോ, സ്ത്രീകൾ മാത്രമല്ലേ ഉള്ളൂ, നീ ഇന്ന് ദൈവത്തെ ഓർത്ത് പോയി കഴിഞ്ഞിട്ട് ആ അവാർഡ് വാങ്ങ്, നിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള മൊമെൻ്റ് ആയിരിക്കുള്ളൂ, അത് നമുക്ക് ഇവിടെ ഹാളിൽ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ നയന പറയുന്നുണ്ട്, ആ ഹാളിൽ വെച്ചിട്ട് വേണം അമ്മ അത് തല്ലി തകർക്കാൻ. ഏയ് അമ്മ അങ്ങനൊന്നും ചെയ്യില്ല, എന്നാൽ എൻ്റെ തല തല തല്ലി തകർക്കും എന്ന് പറഞ്ഞു. നീ എന്ത് ഇങ്ങനെയൊക്കെ പറയണേന്ന് പറയും. ഒരു കാര്യം ചെയ്യാ ആദർശേട്ടൻ, ആദർശേട്ടൻ്റെ അമ്മനോട് ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറയുന്നു. ഓ അതെന്തായാലും നടക്കുന്നു തോന്നണില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ശരി, ഞാൻ അമ്മ നിങ്ങൾ ആരുടെ മുന്നിലും തോൽക്കാൻ പാടില്ല, ഭാര്യ തോൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലേ എന്നൊക്കെ നയനയും ചോദിക്കും. അതുകൊണ്ടല്ല നയനെ, അമ്മയുടെ കൂട്ടുകാരിയും മോളുമാണ് ഈ അവാർഡ് തരുമെന്ന് പറഞ്ഞിട്ട് പോലും അമ്മ അത് വേണ്ടാന്ന് പറഞ്ഞ പറയാത്തത് എന്താണെന്നുള്ളതാണ് എൻ്റെ അത്ഭുതം. വേണ്ടാന്ന് പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കൊടുക്കണ്ടാന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ അമ്മ മൗനം പാലിക്കുന്ന സമയത്ത് നീ ആ അവാർഡ് പോയി വാങ്ങേണ്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ നയനിങ്ങനെ ആദർശ് പറയുന്നതൊക്കെ കേട്ട് ശരി ഇപ്പം എന്താ വേണ്ടത്, ഞാൻ അവാർഡ് വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ അതെ നീ പോയി അവാർഡ് വാങ്ങണം എന്നും പറഞ്ഞ് സന്തോഷത്തോടെ പോയി വരണം, രണ്ട് വാക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ നയന ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്നുണ്ട്. അമ്മേരെ മുഖം മൂടി വലിച്ചു കീറാനാണ് ആദർശേട്ടാ സോറി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ച് നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.